Vinayaka Chaturthi ആഘോഷിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്കും പാപ്പൻ പടമായി മക്കളെ.
எனக்கு இது அவர் நான் சொன்ன வருஷம் ஒன்று நான் அவரை பிடிச்சி குளுக்கோஸ் போட்டுறேன். இதுக்கு என்ன பண்ணுங்கள், வாமிட்டிங் இன்ஜெக்ஷன் போட வேணாம். இதையும் நான் எழுதி தரேன். பேர் சொல்லுங்கள்.
பேர் சொல்லுங்க.
സഹായ ഹർഷങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ഇതെന്താണ് പറ്റിയതെന്നുള്ളത് മനസ്സിലാവാത്തവർക്ക് വേണ്ടി ചെറുതായിട്ട് കാര്യമൊന്ന് വ്യക്തമാക്കി തരാം കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വിനായക ചതുർത്ഥി ദിവസത്തെ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ആ ദിവസത്തിൻ്റെ വൈകുന്നേരമാണ് ഈ കഥകളൊക്കെ സംഭവിക്കുന്നത്. അന്ന് രാവിലെ തൊട്ട് എനിക്ക് ചെറിയ വയ്യാഴികയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് പവനായി ശവമായി, അതായത് ഞാൻ ഏറെക്കുറെ വീണ അവസ്ഥയിലായി. എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, മൊത്തത്തിൽ ആരോഗ്യമില്ലാതെ നമ്മൾ പോയി ഗ്ലൂക്കോസ് കയറ്റാനായിട്ട് തൊട്ടടുത്തുള്ളൊരു ക്ലിനിക്കിൽ പോയി. അങ്ങനെ ക്ലിനിക്കിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പിടിച്ചൊരു ഇഞ്ചക്ഷനും തന്നു. എനിക്കവിടെ ട്രിപ്പും കയറ്റി. ഒരു 2 കുപ്പി ഗ്ലൂക്കോസോളം എൻ്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും ക്ഷീണം വരാൻ കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1-2 ദിവസമായിട്ട് ഭക്ഷണമൊന്നും കഴിക്കാത്തത് കൊണ്ട് എൻ്റെ പ്രഷർ നോർമലിനേക്കാളും കുറവായിരുന്നെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം പുള്ളിക്കാരി എനിക്ക് ഇടയ്ക്ക് ഒരു ഇഞ്ചക്ഷനും കൂടെ എക്സ്ട്രാ കൊണ്ട് എന്തോ മരുന്നും കൂടെ ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ആരോഗ്യം വരാനുള്ള സംഭവമാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് നമ്മൾ ക്ഷമയോടെ കടിച്ചു പിടിച്ച് അവിടെ കിടക്കുക തന്നെ.
ம் ம் போதும். ம் கொஞ்சம் கொஞ்சம் ஸ்லோவாக பண்ணுங்க.
ஆ சரிங்கம்மா. கை அசைக்கக்கூடாது என்னப்பா?
ஆமாம்,
ஆ
இந்த ஸ்பீடு போனால் நார்மலாக வெயிலாக இருக்கும்.
ஆ சரி.
இதை பார்த்துங்க.
ம்.
ട്രിപ്പിട്ട് കിടക്കുക അവിടെ. വിനായക ചതുർത്ഥിയൊക്കെ കണ്ട് അവസാനം വൈകുന്നേരമായപ്പോൾ പവനായി ശവമായി.
വിനായക ചതുർത്ഥി ആഘോഷിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്കും പാപ്പൻ പടമായി മക്കളെ. പാപ്പന് ചുമ.
പോടാ. എനിക്കൂടെ തിരുമ്മി തന്നോടാ പട്ടി, ഇവിടെ തിരുമ്മി താണോ? നല്ല സുഖമുണ്ട്. മതി. തോന്നടേ ഇത് കൽക്കുരിശ്, കല്ലും കുരിശോ? താൻ തൊട്ട് പ്രാർത്ഥിക്കുന്നു. ഇതിനെന്നാ അടിക്കണ്ടെന്നറിയോ? ആരാണ്ടമ്മയ്ക്ക് ഭ്രാന്ത് വരുമ്പം കാണാൻ നല്ല ചേലെന്ന് പറയുമല്ലോ. എടാ എടാ, അനക്കരുത് അനക്കരുത്.
കുറച്ച്
നിനക്ക് വയ്യടാ. അപ്പോൾ ഇച്ചാൻ ഇങ്ങനെ എന്നെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നൊക്കെ കാണിച്ചുകൊണ്ട് എൻ്റെ അടുത്തിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഏറെക്കുറെ ട്രിപ്പ് കഴിഞ്ഞ് ഒരു 4-5 ദിവസത്തേക്ക് കഴിക്കാനായിട്ട് കുറച്ച് വിറ്റമിൻ ഗുളികയും കൂടെ തന്ന് അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അന്നത്തെ ദിവസം അങ്ങനെയായിരുന്നു. പിന്നെ കുറച്ച് ഒരു 1-2 ദിവസത്തിനുള്ളിൽ ഞാൻ അത്യാവശ്യം റിക്കവറായി.
ഇപ്പം ഏറെക്കുറെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ അന്നത്തെ ഒരു ദിവസത്തെ കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ വിനായക ചതുർത്ഥി ദിവസത്തെ വ്ളോഗ് കാണാത്തവരും അതുകൂടാതെ നമ്മുടെ അടുത്തടുത്തുള്ള വ്ളോഗ്സൊക്കെ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടേക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ ഓടി വരുന്നതായിരിക്കും. എല്ലാവരും അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോയിൽ പെട്ടെന്ന് തന്നെ കാണാം. Tata, bye bye.